മുംബൈ ആരാധകരുടെ കിരീട സ്വപ്നങ്ങൾക്ക് നിറമേകിക്കൊണ്ട് മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലേക്ക് ചുവടുവെച്ചു. നിർണായക മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 59 റൺസിന് തകർത്താണ് മുംബൈ വിജയം ആഘോഷിച്ചത്. മുംബൈ നേടിയ 180-ന് 5 എന്ന സ്കോർ പിന്തുടർന്ന ഡൽഹി 18.2 ഓവറിൽ 121 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ബാറ്റിംഗ് തകർച്ച അഭിമുഖീകരിച്ച മുംബൈയെ 73 റൺസ് നേടി ഒറ്റയ്ക്ക് ചുമലിലേറ്റി പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ ഗുജറാത്ത്, ബാംഗ്ലൂർ, പഞ്ചാബ് ടീമുകൾക്കൊപ്പം മുംബൈയും പ്ലേ ഓഫിലെത്തി. എന്നാൽ ടൂർണമെൻറ്റിലെ ആദ്യ 4 മത്സരങ്ങളും വിജയിച്ച് സീസണിൽ മികച്ച തുടക്കമിട്ടിട്ടും ഒരിക്കൽ കൂടി പ്ലേ ഓഫ് കാണാതെ ഡൽഹി പുറത്തായി. അക്ഷർ പട്ടേലിന് പകരം ടീമിനെ നയിച്ച ക്യാപ്റ്റൻ ഡുപ്ലസിസ് ടോസ് നേടിയ ശേഷം മുംബൈയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ മുസ്താഫിസുർ രോഹിത്തിനെ വീഴ്ത്തി ഡൽഹിക്ക് ആഗ്രഹിച്ച തുടക്കം തന്നെ നൽകി. ആറാം ഓവറിൽ മുകേഷ് കുമാർ 21 റൺസ് നേടിയ will ജാക്സിനെയും പറഞ്ഞയച്ചു രണ്ടാം മുംബൈ വിക്കറ്റും വീഴ്ത്തി. തൊട്ടടുത്ത ഓവറിൽ കുൽദീപ് യാദവ് 25 റൺസ് നേടിയ റിക്കിൾട്ടനെ മാധവ് തിവാരിയുടെ കയ്യിലെത്തിച്ചു. ഇത് കുൽദീപിൻ്റെ 100-ാം IPL വിക്കറ്റായിരുന്നു. തുടർന്ന് തിലക് വർമ്മ സൂര്യകുമാർ സഖ്യം കരുതലോടെയാണ് ബാറ്റ് വീശിയത്. കൂറ്റനടികൾക്ക് ബാറ്റർമാരെ അനുവദിക്കാതെ ടൈറ്റ് ലൈനിൽ ഡൽഹി ബൗൾ ചെയ്തപ്പോൾ 14-ാം ഓവറിൽ മാത്രമാണ് മുംബൈ 100 കടന്നത്. 15-ാം ഓവറിൽ മുകേഷ് കുമാറിനെ സിക്സർ പറത്താനുള്ള ശ്രമത്തിനിടയിൽ തിലക് വർമ്മ പുറത്തായി. 27 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 27 റൺസ് മാത്രമായിരുന്നു വർമ്മ നേടിയത്. പിന്നീടെത്തിയ ക്യാപ്റ്റൻ പാണ്ഡ്യ 3 റൺസ് മാത്രമെടുത്ത് മടങ്ങിയതോടെ വമ്പൻ സ്കോർ എന്ന മുംബൈയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. 18 ഓവർ കഴിയുമ്പോൾ 132-ന് 5 എന്ന നിലയിൽ പതറിയ മുംബൈ 19-ാം ഓവറിൽ നമൻ ധീർ രക്ഷിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മുകേഷ് കുമാറിനെതിരെ 3 സിക്സും 2 ഫോറും ഉൾപ്പെടെ 27 റൺസാണ് അടിച്ചുകൂട്ടിയത്. ചമീരയുടെ അവസാന ഓവറിൽ സൂര്യകുമാർ 2 സിക്സും 2 ഫോറും ഉൾപ്പെടെ 21 റൺസ് നേടിയതോടെ 180-ന് 5 എന്ന മികച്ച സ്കോറിൽ ഇന്നിംഗ്സ് അവസാനിപ്പിക്കാൻ മുംബൈക്ക് കഴിഞ്ഞു. അവസാന 2 ഓവറിൽ മാത്രം 51 റൺസാണ് മുംബൈ അടിച്ചെടുത്തത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഡൽഹിയുടെ ഓപ്പണർ ഡുപ്ലസിയെ രണ്ടാം ഓവറിൽ പുറത്താക്കി ദീപക് ചഹാർ മുംബൈക്ക് തകർപ്പൻ തുടക്കമാണ് നൽകിയത്. അടുത്ത ഓവറിൽ രാഹുലിനെ ബോൾട്ട് റിക്കൽട്ടന്റെ കയ്യിലെത്തിച്ചതോടെ ഡൽഹിയുടെ വിധി ഉറപ്പായിരുന്നു. ഒരു ഓവറിന് ശേഷം വിൽ ജാക്സന്റെ പന്തിൽ അഭിഷേക് പോറൽ സ്റ്റംപ്ഡായി മടങ്ങി. വിപ്രാജ് നിഗത്തെ റിട്ടേൺ ക്യാച്ചിലൂടെ മടക്കി സാൻഡർ ആദ്യ വിക്കറ്റും നേടി. വമ്പനടിക്കാരൻ സ്റ്റബ്സിനെ വിക്കറ്റിന് മുമ്പിൽ ബുംറ കുടുക്കിയതോടെ 65-ന് 5 എന്ന തകർച്ചയിലേക്ക് ഡൽഹി വീണു. ആറാം വിക്കറ്റിൽ അശുതോഷ് റിസ്വി സഖ്യം പൊരുതി സ്കോർ 100 കടത്തിയത് ഡൽഹിക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും 15-ാം ഓവറിൽ സമീർ റിസ്വിയെ സാൻഡർ ബൗൾഡ് ചെയ്ത് ഡൽഹിയുടെ സ്വപ്നങ്ങളെ തകർത്തു. 35 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 39 റൺസായിരുന്നു റിസ്വി നേടിയത്. 2 പന്തുകൾക്ക് ശേഷം 18 റൺസ് നേടിയ അശുതോഷ് ശർമ്മ കൂടി മടങ്ങിയതോടെ മുംബൈ ക്യാമ്പിൽ വിജയാഹ്ലാദം ആരംഭിച്ചു. ഒടുവിൽ വാലറ്റത്തെ ബുംറ എറിഞ്ഞിട്ടതോടെ 121 റൺസിൽ ഡൽഹിയുടെ പോരാട്ടം അവസാനിച്ചു. മെയ് 24-ന് പഞ്ചാബിനെതിരെ ശേഷിക്കുന്ന അവസാന മത്സരം വിജയിക്കാനാകും ഇനി ഡൽഹിയുടെ ശ്രമം. മെയ് 26-ന് പഞ്ചാബിനെതിരെ തന്നെയാണ് മുംബൈയുടെയും അവസാന മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.